അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, മിതത്വം പാലിക്കുക എന്നത് ഏറ്റവും നല്ല ഒരു സ്വഭാവ ഗുണമാണ്. ധനം വിനിയോഗിക്കുന്നതിലോ ഭക്ഷണം ഉപയോഗിക്കുന്നതിലോ മാത്രമല്ല, എല്ലാ കാര്യത്തിലും മിതത്വം പാലിക്കൽ നല്ല ഒരു സ്വഭാവമാണ്. ഏതുവരെ? സ്നേഹത്തിലും ഇഷ്ടത്തിലും വരെ നാം മിതത്വം പാലിക്കണം എന്നതാണ്. അൻ അബി ദർദ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുബ്ബുക ശൈഅ യുഅമി വയുസിമ്മു. നിനക്ക് ഏതെങ്കിലും ഒരു സാധനത്തിനോടുള്ള സ്നേഹം അത് നിന്നെ അന്ധനും ബധിരനുമാക്കി കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പിന്നെ എന്ത് പറഞ്ഞാലും കേൾക്കൂല, നല്ലതായ കാര്യങ്ങൾ കാണാൻ തയ്യാറാവുകയും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഒരു വസ്തുവിനോട് അല്ലെങ്കിൽ അത് ഒരാൾ വ്യക്തിയോടാകാം, അല്ലെങ്കിൽ സംഘടനയോടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനത്തിനോടാകാം, ഒരു മൊബൈൽ ഫോൺ പോലുള്ള ഏതെങ്കിലും സാധനത്തിനോടാകാം. അങ്ങനെ നാം ഏതെങ്കിലും ഒരു വസ്തുവിനോട് അമിതമായി ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മെ അന്ധനും ബധിരനുമാക്കി കളയും എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹം തുടങ്ങുന്ന സമയത്ത് തന്നെ നാം മനസ്സിലാക്കിയിരിക്കണം ഇത് അപകടത്തിലേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ അതിൽ മിതത്വം പാലിക്കണം. ഏതൊരു വിഷയത്തിലും നാം മിതത്വം പാലിക്കണം, സ്നേഹത്തിലും ഇഷ്ടത്തിലും വരെ. ഇല്ല എങ്കിൽ അത് അപകടകരമാണ് എന്നത് ലൈല മജ്നൂൻ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ലൈല മജ്നൂനിലെ കഥാപാത്രമാണല്ലോ ഖൈസ് ബിൻ മുലവ്വഹ് എന്ന് പറയുന്ന ആള്. ഹിജറ 688 നജ്ദിൽ താമസിച്ച ആളാണ് ഖൈസ് ബിൻ മുലവ്വഹ് എന്ന് പറയുന്ന ആള്. ആൾക്ക് പിരാന്തൊന്നുമില്ല. പിന്നെ എന്തേ ഉള്ളൂ? ലൈലയോട് അമിതമായ ഇഷ്ടവും സ്നേഹവും. അത് അദ്ദേഹത്തെ പിരാന്തനാക്കി കളഞ്ഞു. ആ ഇഷ്ടവും സ്നേഹവും ഭ്രാന്താക്കി മാറ്റി എന്നുള്ളതാണ്. ഉഖലാ ഉൽ മജ്ജാനിൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും, ലൈലയെയും ഖൈസിനെയും ഒരു ജയിലിൽ അടച്ചു. ഈ സമയത്ത് ഖൈസിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ പോവുകയാണ്, നിങ്ങൾ നിരപരാധിയാണെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോ ഇയാൾ പറഞ്ഞത്, ലൈല ജയിലിലുണ്ട് എങ്കിൽ എനിക്ക് പുറത്ത് ഉള്ളതിനേക്കാളും എനിക്കിഷ്ടം ജയിലിൽ കിടക്കാനാണ്. എന്നിട്ട് അയാൾ പറഞ്ഞത്, നിമിഷ കവിയാണ് അയാൾ, അപ്പൊ തന്നെ ഒരു പാട്ട് പാടുകയാണ്, വസജിനി മഅൽ മഹ്ബൂബി ജന്നത്തു ഫിർദൗസി. എൻ്റെ പ്രേമഭാജനത്തിനോടൊപ്പം ജയിലിൽ കിടക്കുക എന്നത് എനിക്ക് ജന്നത്തുൽ ഫിർദൗസാണെന്ന്. വനാരി മഅൽ മഹബൂബി ഫിന്നാരി അൻവാറു. നരകത്തിലാണ് ഞാൻ പോകുന്നതെങ്കിൽ പോലും എൻ്റെ പ്രിയതമ, എൻ്റെ സ്നേഹഭാജനം എൻ്റെ കൂടെയുണ്ട് എങ്കിൽ അതെനിക്ക് പ്രശോഭിതമായിരിക്കുമെന്നാണ് ഇയാൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സ്നേഹം കൊണ്ട് പിരാന്ത് പോലെയായി എന്നുള്ളതാണ്. ഒരിക്കൽ അയാളോട് പറയപ്പെട്ടു, ലൈല നിനക്കെതിരെ അള്ളാഹുവിനോട് വാദിച്ചു കഴിഞ്ഞാൽ നീ എന്തു ചെയ്യും? അപ്പോ ഇയാൾ പറഞ്ഞത്, ലൈല അള്ളാഹുവിനോട് പരാതിയായിട്ട് പറയുമ്പോ അള്ളാഹു താല എന്നെ വിളിക്കുമല്ലോ, എന്തുകൊണ്ടാണ് നീ ലൈലയെ നശിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോ ചോദിക്കാൻ വേണ്ടി എന്നെയും വിളിക്കും, അത്രയും നേരം എനിക്ക് ലൈലയോടടുത്തിരിക്കാമല്ലോ എന്നാണ് ഇയാൾ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം അന്ധമാക്കി കളയുന്നു എന്നുള്ളതാണ്. ഒരു കാര്യവും നല്ല കാര്യങ്ങൾ കേൾക്കാനോ നല്ലത് ചിന്തിക്കാനോ കഴിയാതെ പോകുമെന്നുള്ളതാണ് ഈ സ്നേഹം അധികമായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ. അങ്ങനെയാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, ഏതൊരു വിഷയത്തിലും നാം മിതത്വം പാലിക്കണം. അത് ഏതെങ്കിലും വ്യക്തികളോടോ അല്ലെങ്കിൽ സംഘടനകളോടോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കളോടോ ഉള്ള സ്നേഹവും ഇഷ്ടവും ആണെങ്കിൽ പോലും ഇതിലെല്ലാം നാം മിതത്വം പാലിക്കണം എന്നുള്ളതാണ്. നല്ല കാര്യങ്ങളെ മനസ്സിലാക്കി ഉൾക്കൊള്ളുവാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ടേൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.